ദേവരാഗം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം ഇരുപത്തിയൊന്ന്. നീ എന്താ ഇവിടെ? മഹാദേവൻ വീട്ടിലേക്ക് കയറി ചെന്നതും ആദ്യം കണ്ടത് സെറ്റിയിലിരിക്കുന്ന ജോബിനെയാണ്. അവനെ അവിടെ കണ്ടതും ചെക്കൻ്റെ കണ്ണുകളൊന്ന് കുറുകി. അവൻ്റെ അരികിലായി ഇരുന്നു കൊണ്ട് ദോശ ആർത്തിയോടെ കഴിക്കുന്ന വൈശാഖിയെ കണ്ടതും അവനിലെ അമ്പരപ്പ് പൂർത്തിയായി. ഞാൻ ഇവക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കാൻ. ദേവനെ കണ്ടതും ജോബിൻ പൊടുന്നനെ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. വിശപ്പ് സഹിക്കാൻ വയ്യാതെ ആയതുകൊണ്ടാവാം വൈശു മുന്നിൽ നിൽക്കുന്ന മഹാദേവനെ ഒന്ന് പാളി നോക്കിയിട്ട് കയ്യിലിരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധിച്ചത്. അതിനെന്തിനാ പുറത്തെ ഫുഡ്? ഇവിടെ ഉണ്ടാക്കിയൊന്നും പോരായിരുന്നോ? കയ്യിലിരുന്ന ബാഗ് സോഫയിലേക്ക് വെച്ചിട്ട് ചെക്കൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഇവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവളെന്തിനാ സാറേ വിശക്കുന്നു പറഞ്ഞ് കരഞ്ഞോണ്ട് എന്നെ വിളിച്ചു പറയുന്നേ? ഗൗരിക്ക് വൈശുവിനോടുള്ള പെരുമാറ്റം ചെക്കനിൽ അത്രമേൽ ദേഷ്യം നിറച്ചിരുന്നു. അതെന്താ ഇല്ലാതിരുന്നേ? ഞാൻ ഗൗരിയോട് പറഞ്ഞതാണല്ലോ വല്ലതും ഉണ്ടാക്കി വെക്കണമെന്ന്. അവൻ്റെ കണ്ണുകൾ അവിടമെല്ലാം ഗൗരിക്ക് വേണ്ടി പൊടുന്നനെ തിരഞ്ഞു. പക്ഷെ അവളെ അവിടെ എങ്ങാനും കാണാനില്ലായിരുന്നു. അറിഞ്ഞൂടാ സാർ, ജോബിൻ അലസമായി മഹാദേവന് മറുപടി കൊടുത്തു. ഗൗരി! ദേവൻ അവർക്കെതിരായുള്ള സോഫായിലേക്ക് ഇരുന്നു കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു. അപ്പോഴും അവൻ്റെ കണ്ണുകൾ ചുറ്റും ആരെയും ശ്രദ്ധിക്കാതെ മടിയിലെ പാത്രത്തിൽ വെച്ചിരിക്കുന്ന ദോശ വേഗത്തിൽ വാരിക്കഴിക്കുന്ന ആ ഒരുവളിലേക്കായിരുന്നു. ആ ദേവേട്ട വന്നോ? ഞാൻ അടുക്കള ഇത്തിരി പണിയിലായിരുന്നു. അവൻ്റെ ആ ഒറ്റ വിളിയിൽ കയ്യിലൊരു ചട്ടവും പിടിച്ചുകൊണ്ട് ഗൗരി ധൃതിയിൽ ഹാളിലേക്ക് ഓടി വന്നു. ഇടയ്ക്ക് വലത്തെ തോളിൽ കിടക്കുന്ന തോർത്തുകൊണ്ട് മുഖത്തും കഴുത്തിലുമായി പടർന്ന വിയർപ്പിനെ തുടച്ചു കളയുന്നുമുണ്ട്. നീ എന്തെടുക്കുമായിരുന്നു? സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ദേവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഞാൻ ഗോതമ്പ് പൊടി കൊണ്ട് അടവുണ്ടാക്കുമായിരുന്നു. ദേവേട്ടനല്ലേ എന്നോട് പറഞ്ഞേ വല്ലതും ഉണ്ടാക്കി വൈശാഖിക്ക് കൊടുക്കണമെന്ന്? തികച്ചും സ്വാഭാവികത മുഖത്ത് വരുത്തിക്കൊണ്ട് അവൾ മഹാദേവനെ ഉറ്റുനോക്കി. പൊടുന്നനെ ദേവന്റെ കണ്ണുകൾ ആ മൂവരിലുമായി ഒന്ന് ചുറ്റിത്തിരിഞ്ഞു, അവിടെ എന്താ നടക്കുന്നതെന്നറിയാതെ. ആ സമയം കയ്യിലിരിക്കുന്ന പാത്രത്തിലെ അവസാന വറ്റും വാരി കഴിച്ചുകൊണ്ടിരുന്നവൾ ഗൗരിയുടെ ആ ചോദ്യത്തിൽ കണ്ണും മിഴിച്ചിരുന്നു പോയിരുന്നു. ഇവളല്ലേ എനിക്ക് തരാതെ ഇത്തിരി മുന്നേ ചായ ഉണ്ടാക്കി കുടിച്ചത്? വയറുവേദന സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഇത്തിരി ചൂടുവെള്ളം കൊണ്ടു തരാവോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവളല്ലേ എന്നോട് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നേർക്ക് കുതിര കയറാൻ നോക്കിയത്? ഇവളല്ലേ ഇത്തിരി മുന്നേ ജോബിന് എനിക്കുള്ള ഭക്ഷണവുമായി ഇവിടെ വന്നപ്പോൾ എന്തിനാ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നേന്ന് ചോദിച്ച് അവനോട് തട്ടിക്കയറിയത്? ഇവളല്ലേ ഞാൻ ദോശ തിന്നാൻ തുടങ്ങിയപ്പോൾ എന്നെ നോക്കി നിന്ന് ദഹിപ്പിച്ചത്? എൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ജോബിന് ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി എനിക്ക് തന്നപ്പോൾ ഇവളല്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് അവനോട് ചാടിക്കയറിയത്? ആ ഇവളാണ് ഇമ്മാതിരി കള്ളങ്ങളൊക്കെ സാറിനോട് പറഞ്ഞിട്ട് നാണമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. വൈശാഖിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി.
എന്നിട്ടാണോ ഇവള് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കേണ്ടി വന്നത്? മഹാദേവൻ ഗൗരിയോട് ഒച്ചയെടുത്തു. അതിനിവളോട് പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ ദേവേട്ടാ. അട ഉണ്ടാക്കി മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടും എടുത്തു കഴിക്കാൻ വൈകി ഞാൻ പിന്നെ എന്തു ചെയ്യാനാ? ഡൈനിങ് റൂമിൽ കിടക്കുന്ന ടേബിളിന് മുകളിലുള്ള പാത്രം ദേവന് ചൂണ്ടിക്കാട്ടിയിട്ട് ഗൗരി അവനിൽ നിന്ന് നീരസത്തോടെ തലവെട്ടിച്ചു. അവളുടെ ആ പറച്ചിലിൽ ജോബിൻ്റെയും വൈശുവിൻ്റെയും ദേവൻ്റെയും കണ്ണുകൾ പൊടുന്നനെ ഒരുപോലെ ഡൈനിങ് ടേബിളിന് മുകളിലേക്ക് ആകാംക്ഷയോടെ നീങ്ങി. അവിടെ അവർ കണ്ടു മേശയുടെ മുകളിലായി ഒരു പ്ലേറ്റിൽ എന്തോ എടുത്തു വെച്ചിരിക്കുന്നത്. മൂടി വെച്ചിരിക്കുന്നതിനാൽ എന്താണെന്ന് അവർക്ക് മൂവർക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അടുത്തായി ഒരു കുപ്പി ഗ്ലാസ്സിൽ കട്ടൻ കാപ്പിയും. അത് കണ്ടതും മഹാദേവന്റെ നോട്ടം വീണ്ടും സംശയത്തോടെ വൈശാഖിയിലും ജോബിനിലുമായി കുടുങ്ങി നിന്നു. ഗൗരി ഉണ്ടാക്കി വെച്ചിട്ടും നീ എന്താ കഴിക്കാഞ്ഞേ? ഇവിടൊന്നും കഴിക്കാനില്ലെന്ന് എന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ? ഇത്തവണ ചോദ്യം പോയത് വൈശുവിൻ്റെ നേർക്കായിരുന്നു. അതും ദേഷ്യത്തോടെ. മഹാദേവന്റെ ആ ചോദ്യത്തിലും ആ നോട്ടത്തിലും വൈശു ഒന്ന് പതറിപ്പോയി. സത്യമായിട്ട് ഇവിടെ ഒന്നും ഇല്ലായിരുന്നു സാർ കഴിക്കാൻ. അതുമല്ല, എനിക്കൊട്ടും വയ്യായിരുന്നു. ഒത്തിരി വിശന്നപ്പോൾ ഞാൻ ജോബിനെ വിളിച്ച് ഫുഡ് പറഞ്ഞതാ. ഗൗരിയുടെ അഭിനയം കണ്ടതും ഇനി എന്ത് പറയണമെന്നറിയാതെ അടുത്തു നിന്ന ജോബിൻ്റെ കയ്യിൽ അവൾ മുറുക്കെ പിടിച്ചു. ഒന്നുമില്ലായിരുന്നെങ്കിൽ ആയിരിക്കുന്ന ഫുഡോ? അവൻ ദേഷ്യത്തോടെ ഡൈനിങ് ടേബിളിലേക്ക് വിരൽ ചൂണ്ടി. എനിക്കറിയില്ല സാർ, എനിക്കൊട്ടും വയ്യായിരുന്നു. ആ ഫുഡ് എപ്പോഴാ കൊണ്ടുവച്ചെന്ന് പോലും എനിക്കറിയില്ല. ഗൗരി എന്നോട് പറഞ്ഞിട്ടുമില്ല. അവൾ മഹാദേവന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. ഇനിയൊന്നും പറയില്ല പറയാനില്ല എന്നതുപോലെ. കാരണം ഗൗരി ഇവിടുത്തെ വീട്ടുകാരിയാണ്, താൻ വാടകക്കാരിയും. ഗൗരിയെക്കുറിച്ച് തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പോലും സാറ് വിശ്വസിക്കണമെന്നില്ല. അതുമാത്രമല്ല, ഇത്രയും കള്ളം പറഞ്ഞ് അനായാസം സാറിന് മുൻപിൽ അഭിനയിച്ചവൾക്ക് തൻ്റെ മേലെ എന്തൊക്കെ കള്ളക്കഥകൾ മെനയാൻ സാധിക്കും? വൈശാഖി സങ്കടത്തോടെ മനസ്സിൽ ചിന്തിച്ചു പോയി. എൻ്റെ ദേവേട്ടാ, എന്തൊക്കെയാ ഈ കുട്ടി പറയണേ? ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ എത്ര വട്ടം ഈ കുട്ടിയുടെ മുറിയിൽ പോയി വിളിച്ചതാണെന്നോ? ഈ ക കുട്ടിയൊന്ന് വാതുറക്കണ്ടേ? പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊന്നും ഈ കുട്ടിക്ക് പിടിക്കില്ല എന്ന്. എന്നാലും വൈശാഖി, എങ്ങനെയാ ഇത്രയൊക്കെ കള്ളം പറയാൻ തനിക്ക് പറ്റണേ? ഗൗരി പാവത്തരം നടിച്ചു. എനിക്ക് എനിക്കൊന്നും പറയാനില്ല സാർ, എനിക്കൊന്ന് കിടക്കണം. പാത്രം ജോബിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അവശതയോടെ സ്വന്തം മുറിയിലേക്ക് കാലുകൾ നിൽക്കുന്നവളെ ഒരു നിമിഷം സംശയത്തോടെ ദേവനും നോക്കിയിരുന്നു പോയി. ജോബിൻ ഒരു നിമിഷം അവൾ പോകുന്ന വഴിയിലേക്ക് നോക്കി. പിന്നീട് കയ്യിലിരുന്ന പാത്രവും പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ കഴിച്ച പ്ലേറ്റ് കഴുകി പാത്രത്തിൽ വെച്ചിട്ട് സ്റ്റവിന് മുകളിലിരിക്കുന്ന ചൂടുവെള്ളം ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് അവൻ പകർന്നെടുത്തു. എന്നിട്ട് അതുമായി വൈശുവിൻ്റെ മുറിയിലേക്ക് കയറി ചെന്നു. ഡി, ഇത് കുടിച്ചിട്ട് കിടക്ക്.
കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന വിതുമ്പുന്നവളെ ഇത്തിരി ബലമായി തന്നെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് അവനത് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവളത് മെല്ലെ വാങ്ങിക്കുടിച്ചു. വെറുതെ ഇങ്ങനെ പാവം കളിച്ചിരുന്നോ? നിനക്ക് വായിൽ നാക്കില്ലായിരുന്നോ വൈശു? എന്നിട്ട് അവൾ കരഞ്ഞോണ്ടിരിക്കുന്നു. പെണ്ണിൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അടുത്തായി കിടക്കുന്ന ടേബിളിന് മുകളിലേക്ക് വെച്ചിട്ട് ജോബിൻ അവളോട് ദേഷ്യപ്പെട്ടു. ഞാൻ ഞാൻ എന്തു പറയാനാ ജോബി? അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞു തൂവിയിരുന്നു. എന്താ ജോബിനെ? കയ്യിലി കട്ടിലിരുന്ന് ഏങ്ങിക്കരയുന്ന വൈശാഖിയെ സംശയത്തോടെ നോക്കിക്കൊണ്ട് മഹാദേവൻ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കയറി ചെന്നിരുന്നു. സർ. അവനെ കണ്ടതും ജോബിനൊരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. എന്താ കാര്യം? ഇവൾക്ക് എന്താ പറ്റിയേ? വൈശാഖിയുടെ മുറിയിലേക്ക് അനുവാദം കൂടാതെ അവൻ കടന്നു ചെന്നതും സ്വന്തം വീട്ടിൽ അവൻ എടുക്കുന്ന സ്വാതന്ത്ര്യവും ഒന്നും മഹാദേവന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഇത്തിരി ഗൗരവത്തിൽ തന്നെയാണ് അവൻ തിരക്കിയതും. സർ, സാർ എന്തൊക്കെ കരുതിയാലും പ്രശ്നമില്ല. എനിക്കൊരു കാര്യം തുറന്നു പറയാനുണ്ട്. ദേവനോടുള്ള ബഹുമാനം അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ജോബിൻ പറഞ്ഞു തുടങ്ങി. ബെഡിലിരുന്ന് വേണ്ട എന്ന രീതിയിൽ അവനെ തടയുന്ന വൈശാഖിയുടെ ആംഗ്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തന്നെ. എന്താ? അവളുടെ ചേഷ്ടകൾ കണ്ടിട്ട് അവൻ ഗൗരവം വിടാതെ വീണ്ടും തിരക്കി. സർ, സാറിനോട് ഗൗരിനന്ദ പറഞ്ഞത് മുഴുവൻ കള്ളാണ്. അവൾ ഈ പെണ്ണിനൊരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് വിളിച്ചിട്ടുമില്ല. ജോബിൻ വീണ്ടും തുടർന്നു. സർ, വൈശാഖിക്കൊട്ടും വയ്യ. അവൾക്ക് പീരിയഡ്സ് ആണ്. വയറുവേദന കൊണ്ട് ഒട്ടും വയ്യ ഈ പാവത്തിന്. ഒന്നാമതെ കാലിന് വയ്യാത്ത ദൈവക്ക്, അതിൻ്റെ കൂടെ ഇതും. വിശപ്പ് സഹിക്കാൻ വയ്യാതെ അടുക്കളയിൽ പോയി നോക്കിയത് അവള്. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പീരിയഡ്സ് പെയിൻ സഹിക്കാതെ വയ്യപ്പോൾ ഇവൾ ഇത്തിരി ചൂടുവെള്ളം ചോദിച്ചപ്പോൾ പോലും ഗൗരി ഇവക്ക് കൊടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇവൾ എന്നെ വിളിച്ചത്. ജോബിൻ ഒന്നൊഴിയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, ഇവിടെ ഫുഡും കൊണ്ടുവന്ന എന്നെ ഗൗരി അനാവശ്യം പറഞ്ഞു. അതും എന്നെ ഇവളെയും കൂട്ടി. എനിക്കും ഒരു പെങ്ങളുള്ളതാ സാറേ വീട്ടിൽ. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനല്ല ഈ ജോബിൻ. വാതിൽക്കൽ വന്നെത്തി നോക്കുന്ന ഗൗരി നന്ദയെ നോക്കി ജോബിൻ്റെ കണ്ണുകൾ എരിഞ്ഞു. ഗൗരി. ജോബിൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും മഹാദേവൻ ദേഷ്യത്തിൽ അവളെ ഒച്ചയെടുത്ത് വിളിച്ചു. എന്താ ദേവേട്ടാ? അടുക്കളയിൽ എവിടെയോ ആയിരുന്നവൾ ആ വിളി കേട്ടപ്പോൾ തന്നെ ഒന്നും അറിയാത്തവളെ പോലെ ദേവന്റെ മുറിയിലേക്ക് ഓടിക്കിതച്ചെത്തി. നിനക്കെന്തേലും എന്നോട് പറയാനുണ്ടോ? കസേരയിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നവന്റെ മുഖത്തെ പതിവിൽ കൂടുതലുള്ള ഗൗരവം കണ്ടതും അങ്ങോട്ടേക്ക് ചെന്ന ഗൗരി ഒട്ടൊന്ന് പതറിപ്പോയിരുന്നു. എന്താ ദേവേട്ടാ, എനിക്കൊന്നും മനസ്സിലായില്ല. വളരെ പാവത്തരം മുഖത്തു വരുത്തിക്കൊണ്ട് ആ പെണ്ണ് മഹാദേവന്റെ മുൻപിൽ നിന്നുകൊണ്ട് നിഷ്കളങ്കത കളിച്ചു. നിനക്കൊന്നും മനസ്സിലാവാതിരിക്കാൻ നീ എന്താ പൊട്ടിയാണോ?
കസേരയിൽ ഒന്നിളകിയിരുന്നു കൊണ്ട് ഗൗരിയെ ദേഷ്യത്തോടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയവൻ, സത്യമായിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല ദേവേട്ടാ. പറഞ്ഞത് തന്നെ വെപ്രാളത്തോടെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഗൗരീനന്ദ. അവളിൽ ദേവനോടുള്ള പേടി ഉണ്ടാവാൻ തുടങ്ങി. കാരണം മഹാദേവൻ പണ്ട് തൊട്ടേ കാർക്കശ്യത്തോടെയും ഗൗരവത്തോടെയും എന്തെങ്കിലും പറയുക എന്നതൊഴിച്ചാൽ ഗൗരിയോട് ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ ഇതാദ്യമായിരുന്നു. ഇന്നിവിടെ ജോബിൻ പറഞ്ഞതിനെക്കുറിച്ച് നിനക്കെന്നോട് വല്ലതും സംസാരിക്കാനുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചേ. അവൻ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി. ഇല്ല ദേവേട്ടാ, ജോബിൻ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ ശരിക്കും കേട്ടില്ല. മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും കാട്ടാതെ ഗൗരി അവനോട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. മഹാദേവൻ അവളെ കുറച്ചു നിമിഷങ്ങൾ ശ്രദ്ധയോടെ ഉറ്റുനോക്കി, അവളെ പഠിക്കുന്ന രീതിയിൽ. നീ ഒരു സെൽഫിഷാണെന്ന് എനിക്കറിയായിരുന്നു ഗൗരി, പക്ഷെ ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരുവളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ വൈശാഖിയെ നിന്റെ കൂടെ ഞാൻ ഒരിക്കലും പറഞ്ഞു വിടില്ലായിരുന്നു. കണ്ണുകളിൽ ദേഷ്യം നിറച്ചുകൊണ്ട് അവൻ ആ പെണ്ണിനെ നേർക്ക് വിരൽ ചൂണ്ടി. ഗൗരിയുടെ കണ്ണുകളിൽ പരവേശം നിറഞ്ഞു. അവൾ ഉമിനീരിറക്കിപ്പോയി. ദേവേട്ടൻ ഇപ്പോഴും കാര്യം മനസ്സിലാവാതെയാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ എന്താണ് ആ കുട്ടിയോട് ചെയ്തതെന്നാ ദേവേട്ടൻ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഉള്ളിലെ കള്ളത്തരം മുഖത്ത് പടരാതിരിക്കാൻ അവൾ അപ്പോൾ ആവോളം ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം തനിക്ക് എതിർഭാഗത്തായിട്ടിരിക്കുന്നവൻ ഒരധ്യാപകനാണ്, മനസ്സിൽ പോലുമുള്ളത് കണ്ടുപിടിച്ച് കളയുന്നവൻ. അവളുടെ സംസാരം കേട്ടതും മഹാദേവന് പൊടുന്നനെ തല പെരുക്കുന്നത് പോലെ തോന്നിയെങ്കിലും അവനതിനെ സംയമനം പാലിച്ചു. ആ കുട്ടിക്ക് ഫുഡുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് നീ എന്തുകൊണ്ട് കൊടുത്തില്ല? അതുമാത്രമല്ല, അവൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന ജോബിനോട് അനാവശ്യം പറയേണ്ട കാര്യം നിനക്കെന്തായിരുന്നു? ദേവന്റെ ഒച്ച ഉയർന്നു. ഞാൻ ഉണ്ടാക്കി കൊടുക്കാഞ്ഞിട്ടാണോ ദേവേട്ടാ ആ ഫുഡ് ടേബിളിൻ്റെ മുകളിൽ ഇരിക്കുന്നത്? കള്ളം പിടിക്കപ്പെടുമോ എന്നുള്ള പേടിയിൽ ഗൗരി അവൻ്റെ മുന്നിൽ നിന്നും കണ്ണുകൾ നിറച്ചു. ഗൗരി, വൈശാഖിയെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ കുട്ടി കള്ളം പറയില്ലെന്ന് എനിക്കുറപ്പാണ്. ദേവനത് പറയുവാൻ ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കേട്ടിടത്തോളം പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും നടുവിൽ വളർന്നവളാണ് വൈശാഖി. എങ്കിലും അതിൻ്റെ യാതൊരു അഹങ്കാരവും ഇല്ലാതെയാണ് ആ വീട്ടിലുള്ള ഈ വീട്ടിലുള്ളവരോട് അവർ പെരുമാറുന്നത്. അങ്ങനെയുള്ള ഒരുവൾക്ക് ഇന്നാദ്യമായി കണ്ട ഗൗരിയെക്കുറിച്ച് കള്ളം പറയേണ്ടതിൻ്റെ യാതൊരു ആവശ്യം എന്താണ്? ദേവൻ്റെ മനസ്സിൽ കൂടി പോയ ചിന്ത അതായിരുന്നു. അപ്പോ അപ്പോൾ ഞാൻ കള്ളം പറയുവാണെന്നാണോ ദേവേട്ടൻ വിചാരിച്ചിരിക്കുന്നത്? അത്രയ്ക്ക് ആ പെണ്ണിൻ്റെ സൈഡ് പറയാൻ അവൾ ഇവിടുത്തെ ആരാ? അവൾ വെറുമൊരു വാടകക്കാരി മാത്രമല്ലേ, അല്ലാതെ എന്നെപ്പോലെ ഈ വീട്ടിലെ വീട്ടുകാരിയൊന്നും അല്ലല്ലോ. അവളുടെ ഏങ്ങലടികൾ ഉച്ചത്തിലായി. ആഹാ, അങ്ങനൊരു ചിന്തയൊക്കെ നിനക്കുണ്ടായിരുന്നോ ഗൗരി? ഞാനറിഞ്ഞില്ല. പക്ഷെ എനിക്കുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ അവരുടെ മുന്നിലിട്ട് ചീത്ത വിളിക്കായിരുന്നത്. അതുകൊണ്ട് സന്തോഷിക്ക്.
മുന്നിൽ കിടക്കുന്ന സ്റ്റഡി ടേബിളിന് മുകളിൽ ആഞ്ഞൊരു വട്ടം അടിച്ചു മഹാദേവൻ. അവൻ്റെ ആ പൊടുന്നനെയുള്ള പ്രവൃത്തിയിൽ ഗൗരി ഞെട്ടിപ്പോയിരുന്നു. ദേവേട്ടാ, ഞാൻ. അവളൊന്ന് പതുങ്ങി. കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എന്തായാലും പുറത്തു പോയി പത്ത് പിള്ളേരുടെ കൂടെ നടക്കുമ്പോഴെങ്കിലും നിന്റെ ഈ അളിഞ്ഞ സ്വഭാവം മാറുമെന്ന് ഞാൻ കരുതി. അത് വെറുതെയാണെന്ന് നീ തന്നെ തെളിയിച്ചു. അവൻ ദേഷ്യത്തോടെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നു. നേരം സന്ധ്യയാവുന്നേ ഉള്ളൂ, വേഗം വീട്ടിൽ പൊയ്ക്കോ. നിന്റെ സ്കൂട്ടി പുറത്തിരിപ്പുണ്ട്. മേശയുടെ മുകളിലായി വെച്ചിരിക്കുന്ന സ്കൂട്ടറിൻ്റെ ചാവി ബലമായി ഗൗരിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് മഹാദേവൻ ആ മുറിയിൽ നിന്ന് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. ഇവളാണ് എല്ലാത്തിനും കാരണക്കാരി. അല്ലെങ്കിൽ ആ കിടക്കുന്നവൾക്ക് വേണ്ടി ദേവേട്ടൻ എന്തിനെന്നെ ഇങ്ങനെ ചീത്ത വിളിക്കണം? അവൻ പോയ വഴിയെ നോക്കി നിന്നവൾക്ക് വൈശാഖിയോടുള്ള ദേഷ്യവും വെറുപ്പും ഒരുപോലെ കൂടിക്കൂടി വന്നു. വൈശാഖി കണ്ണു തുറന്നു നോക്കുമ്പോൾ ചുറ്റും ഇരുട്ടായിരുന്നു. വീണ്ടും കുറച്ചു നേരം കൂടി എടുത്തു അവൾക്ക് സ്വബോധത്തിൽ വരുവാൻ വേണ്ടി. ജനലിനപ്പുറമുള്ള റോഡിൽ ഇരുട്ടിൽ കത്തി നിൽക്കുന്ന വിളക്കുകളാണ് ഇപ്പോൾ രാത്രിയാണെന്ന് അവളെ തോന്നിപ്പിച്ചത്. ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ടാവാം വയറുവേദനയ്ക്ക് കുറച്ചൊന്ന് ശമനം വന്നിട്ടുണ്ട്. വൈശു മെല്ലെ കട്ടിലിൽ കൈകുത്തി എഴുന്നേറ്റ് താഴേക്കിറങ്ങി. ഒരു ഊഹം വെച്ച് മുറിയിലെ ലൈറ്റിട്ടു. എന്നിട്ട് ഇട്ടുമാറാനുള്ള തുണിയെ എടുത്തുകൊണ്ട് നേരെ കുളിമുറിയിലേക്ക് കയറി. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയവൾ കാണുന്നത് കട്ടിലിൽ കിടന്നടിക്കുന്ന ഫോണായിരുന്നു. കയ്യെത്തിച്ചെടുത്തപ്പോൾ അവൾ കണ്ടു സ്ക്രീനിൽ തെളിയുന്ന ലക്ഷ്മി അമ്മയുടെ പേര്. ഹലോ ലക്ഷ്മി അമ്മേ. അവള് മനസ്സുകൊണ്ട് വിളിച്ചുപോയി. മോളെ, നിനക്കൊട്ടും വയ്യേ കുഞ്ഞെ? ദേവൻ നിന്നെ വിളിക്കാൻ പറഞ്ഞു, അതായിപ്പോ വെപ്രാളപ്പെട്ട് വിളിച്ചേ. അവർ ഹലോ പോലും പറയാതെ അവളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. വൈശാഖിയൊന്ന് ഞെട്ടിപ്പോയി. മഹാദേവൻ സാർ എന്നെ വിളിക്കാൻ പറഞ്ഞ് ലക്ഷ്മി അമ്മയ്ക്ക് ഫോൺ ചെയ്തെന്നോ? എന്തിന്? ഇതിപ്പോ അതിശയമായിരിക്കുന്നല്ലോ. അവൾക്കുള്ളിൽ വല്ലാത്ത ചമ്മല് നിറഞ്ഞു. മോളെ, എന്താടാ പറ്റിയേ? എന്തേലും പ്രശ്നമുണ്ടോ നിനക്ക്? വൈശുവിൻ്റെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നും കിട്ടുന്നില്ല എന്നായതും ലക്ഷ്മി പരവേശത്തോടെ വീണ്ടും ചോദിച്ചു. അത് പിന്നെ ലക്ഷ്മിയമ്മേ, എനിക്ക് വയറുവേദനയായിരുന്നു. അവൾ ചെറിയൊരു നാണത്തോടെ ഉത്തരം നൽകി. പീരിയഡ്സ് ആണോ മോളെ? അപ്പുറത്തു നിന്നും പൊടുന്നേനെ വെപ്രാളത്തോടെ ഒരു ചോദ്യം വന്നു. ആ, ആണെന്നുള്ള രീതിയിൽ അവളൊന്ന് മൂളി. ഒട്ടും വയ്യേ നിനക്ക്? അയ്യോ, ഇത്തിരി ചൂടുവെള്ളം അനത്തി തരാൻ പോലും അവിടെ നിനക്കിപ്പോൾ ആരുമില്ലല്ലോ കുഞ്ഞെ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അവരിൽ നിസ്സഹായതയായിരുന്നു. അത് അത് സാരമില്ല ലക്ഷ്മിയമ്മേ, എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല. നേരത്തെ ഇവിടെ ജോബിൻ വന്നിരുന്നു, അവൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി തന്നു.
വൈശാഖി ഒരു ചിരിയോടെ പറഞ്ഞു. കൂട്ടത്തിൽ ഗൗരി വന്നതിൻ്റെ ഒരു രൂപരേഖയും അവർക്ക് കൊടുത്തു. നല്ല കാര്യായി. നിനക്കിത് ദേവനോടൊന്ന് പറയാൻ വയ്യായിരുന്ന മോളെ. കാര്യം നാത്തൂൻ്റെ മകളൊക്കെയാണ്, പക്ഷെ ഇത്തിരി തൻകാര്യം കൂടുതലാണ് ആ കുട്ടിക്ക്. എന്നാലും ഇങ്ങനൊക്കെ ചെയ്തെന്ന് വെച്ചാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മിയിൽ അമ്പരപ്പ് നിറഞ്ഞു. സാറിനോട് പറയാൻ എനിക്ക് പേടിയായിരുന്നു ലക്ഷ്മിയമ്മേ. അതുമല്ല, ആ നേരെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു താനും. അവളുടെ ശബ്ദം നേർത്തു. ആ സാരമില്ല, പോട്ടെ. ഇനി ഇതുപോലുള്ള കാര്യങ്ങളുണ്ടായാൽ മിണ്ടാതെ നിൽക്കരുത് കേട്ടോ. വീണ്ടും കുറേയേറെ നേരം എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷമാണ് ലക്ഷ്മി ഫോൺ വെച്ചത് തന്നെ. സംസാരം കഴിഞ്ഞതിന് ശേഷം അവൾ മെല്ലെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹാളിൽ ആരെയും അവളപ്പോൾ കണ്ടില്ല. അടുക്കളയിൽ ഗൗരി ഉണ്ടെന്നുള്ള തോന്നലിലാണ് വൈശാഖി അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷെ പ്രതീക്ഷയ്ക്കപ്പുറം അവിടെ എന്തോ ചെയ്തുകൊണ്ട് നിൽക്കുന്ന മഹാദേവനെ കണ്ടതും പെണ്ണിൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഗൗരി എവിടെ പോയി? അവള് വിരൽ കടിച്ചു നിന്നു. അപ്പോൾ അടുത്ത പാട്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോറി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പതിവ് പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. പിന്നെ ഇന്നലെ ഫോ ഇടാഞ്ഞത് എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻസൊക്കെ ഉള്ളത് കാരണമാണ് സ്റ്റോറി ഇടാഞ്ഞത്. ഡെയിലി ഇടുന്നില്ല എന്നുള്ള പരിഭവം ആരും എന്നോടും പറയല്ലേ.